ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ്രുവരി ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ്.
രണ്ട് മക്കളുമായിട്ട് ട്രെയിനിന്റെ മുന്നിൽ ചാടി മരിച്ച ഷൈനിയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഷൈനിയുടെ ഒരു വോയിസ് കുറച്ച് മുന്നേ ഞാൻ കേൾക്കാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഷൈനിയുടെ കൂട്ടുകാരി അടുത്ത് ഏഷ്യൻ ഹാർട്സിൽ ജോലി ചോദിച്ചുകൊണ്ടുള്ള ഒരു വോയിസും അതിന്റെ കൂടെ തന്നെ ഭർത്താവുമായിട്ടുള്ള കേസിനെ പറ്റി സംസാരിക്കുന്ന ഒരു ഓഡിയോ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പള്ളിയിൽ അച്ഛൻ എന്ന് പറയുന്ന ഈ ബോബി എന്ന് പറയുന്ന പരനാറി, അവനെ അങ്ങനെ തന്നെ വിളിക്കത്തുള്ളൂ, അല്ല അവനെ അച്ഛനെന്നും കിച്ചണെന്നും ഇവിടുന്ന് ആരും വിളിക്കത്തൊന്നുമില്ല. കാര്യം അവനെ പോലെയുള്ള ഒരു പരമനാറി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആ നാറിയുടെ ജോലി പോകാനായിട്ടുള്ള നല്ല ചാൻസ് ഉണ്ട്. അതിനെ പറ്റിയിട്ടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഷൈനിയുടെ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
നീ ബിസി എന്ത് വിശേഷം നன்றി? ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ ഒന്ന് വിളിച്ച് ചോദിക്കാവോടി? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് വല്ല അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട് വല്ല മൂന്ന് ഒന്നര വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? ഇതിപ്പം കഴിഞ്ഞ
സത്യം പറഞ്ഞ ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥ എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അതായത് ഇത് ജീവിക്കാൻ വേറെ ഒരു മാർഗങ്ങളും ഇല്ല അല്ലേ? അപ്പം ഉള്ള വഴികളെല്ലാം തടസ്സപ്പെടുത്തുവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ റെസ്പെക്റ്റോടെ കൂടി കാണുന്നതാണ് ഈ അച്ഛന്മാരെയൊക്കെ. പക്ഷേ ഇങ്ങനെയും ഇതിൻ്റെ ഇടയിൽ കുറേ നാറികളുണ്ട് എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. എന്തിന് നാറിയാണോ എന്തോ ഇവനൊക്കെ. ഈ ഒരു വോയിസിനകത്ത് ഇനി ഈ കേസിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഈ ഭർത്താവുമായിട്ടുള്ള കേസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതൊരു അടുത്ത കൂട്ടുകാരിക്ക് ഈ പറയുന്ന ഷൈനി അയച്ചു കൊടുത്തൊരു വോയിസാണത്. അതായത് ഈ പറയുന്ന സ്ഥലത്ത് ജോലിയുടെ വേക്കൻസി വല്ലതും ഉണ്ടോ എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എന്തായാലും കഷ്ടം തോന്നുന്നുണ്ട് ഒരു സ്ത്രീയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതും ആ രണ്ട് പൊടി പിള്ളേർ, കാണാൻ എന്ത് ഭംഗിയായിട്ടുള്ള രണ്ട് പിള്ളേരാണ്. അവരുമായിട്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചെന്ന് ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് പറയുമ്പോൾ മാനസികമായിട്ട് എത്രത്തോളം തളർന്നിരിക്കുമായിരുന്നെന്ന് നമുക്കത് ആലോചിക്കാന്നേ ഉള്ളൂ. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും ബാക്കിയുടെ കാണാം.
ഫെബ്രുവരി ഇല്ല പതിനേഴിനൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്. ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം മൂന്ന് നാല് പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഫെബ് ഏപ്രിൽ പതിനേഴിനാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ ഒൻപതിന്. അന്നേരത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്കുള്ള ചിലവിനുള്ള പൈസയ്ക്ക് വെക്കാമോ അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇവിടെ ഷൈനി പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടോ. എത്ര നാളിങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. അതായത് ആ നോട്ടീസ് അയച്ചിട്ട് കൈ പറ്റുന്നില്ല. ആ പുള്ളി ഇപ്പം അങ്ങോട്ട് നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് ഷൈനിയുടെ ഹസ്ബൻഡായിട്ടുള്ള നോബി പറ്റിയിട്ടാണ് പറയുന്നത്. അവനൊക്കെ വെറും പരമനാറികളാണ് ഈ നോബി എന്നൊക്കെ പറയുന്നത്. ഒരു ഉളുപ്പമില്ലാത്ത ഒരുത്തൻ. കാര്യം ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനമല്ല ജീവിതത്തിലെ അവസാന വാക്കെന്ന് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് പോകാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് മീഡിയ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയണം. അത് ഏറ്റെടുത്ത് സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് ഈ റിയാക്ഷൻ, നമ്മളെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലൊക്കെയുള്ളൊരു ന്യൂസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ടേക്കപ്പ് ചെയ്തെടുത്ത് വെച്ച് സംസാരിക്കും. ശരിക്കും അതായിരുന്നു ഒരുപക്ഷെ ചെയ്യേണ്ടത്. ഈ പറയുന്ന അച്ഛനെന്ന് പറയുന്ന ഈ പരമനാറിയൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്ത് ഇവനെയൊക്കെ നല്ല രണ്ട് വർത്തമാനം പറഞ്ഞായിരുന്നെങ്കിൽ ഇവൻ്റെയൊക്കെ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടിയേനെ. കാര്യം എത്രത്തോളം ക്രൂവലായിട്ടാണ് ആ ഒരു സ്ത്രീയുടെ പെരുമാറിയിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്നവൻ്റെ ജോലി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഉടനെ തന്നെ അവൻ നാട്ടിൽ കയറി വരാനായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ഇവനെ എഗെയിൻസ്റ്റ് ആയിട്ട് മെയിൽ ചെയ്തേക്കുന്നത്. ഇവനൊരു കാത്തോലിക് ചർച്ചിൽ എങ്ങാണ്ടാണ് ഓസ്ട്രേലിയയിൽ. അപ്പം ഞാൻ എൻ്റെ സൈഡിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഒരുപാട് ആൾക്കാർ അതിന് വേണ്ടി മെയിൽ ചെയ്തിട്ടുണ്ട്, അവരത് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം അവൻ്റെ ജോലി പോകുമോ ഇല്ലയോ എന്ന്. ഒരു സ്ത്രീകൾക്കും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ഈ പറയുന്ന ഷൈനിയുടെയൊക്കെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അമ്മച്ചിയുടെ ഒരു വീഡിയോ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, അവർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
നോബി എന്നാണ് അവന്റെ പേര്.
ആ
മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടി ഇടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവിടെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ ഒമ്പത് മാസം മുമ്പ് ഈ പുള്ളിക്കാരന്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
ഒമ്പത് മാസം ആയുള്ളൂ. ഒമ്പത് മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞ് പറഞ്ഞപ്പോ അവനോടും തട്ടിക്കേറി.
അതായത് ക്രൂരമായ മർദ്ദനമായിരുന്നു ഷൈനി ഏറ്റു വാങ്ങിക്കൊണ്ടിരുന്നത് ഈ പറയുന്ന നോബി എന്ന് പറയുന്ന ഇല്ലാത്തവൻ്റെ അടുത്ത് നിന്ന്. ഒരു മര്യാദ വേണ്ട ഇവനൊക്കെ. ഇവനൊക്കെ ഈ സ്ത്രീകളെ അടിക്കുമ്പോഴത്തേക്ക് ഇവൻ്റെയൊക്കെ വിചാരം എന്തുവാണ്? എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ എടുത്തിട്ട് അടിക്കുന്നത്? എടേ, നിങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിഞ്ഞു പോവുക. വെറുതെ ഇങ്ങനെ ഇട്ട് പെണ്ണുങ്ങളെ എടുത്തിട്ട് അടിക്കുക, എത്രത്തോളം എന്നിട്ട് അവരെ കഷ്ടപ്പെടുത്താവോ അത്രത്തോളം കഷ്ടപ്പെടുത്തുക. ഇതിൽ നിന്നൊക്കെ എന്ത് സുഖമാണ് ഇവന്മാർക്ക് കിട്ടുന്നതെന്ന് അറിയത്തില്ല. യവനൊക്കെ എന്ത് ശരിക്കും വേണ്ടത്? ഇതിനകത്തൂടെ നമുക്ക് പലതും വിളിച്ചു പറയാൻ പറ്റാത്തതുകൊണ്ടൊന്നും പറയുന്നില്ല.
അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയന്റെ വീട്ടിലുണ്ടായിരുന്നു. അന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവള് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു പള്ളിയുടെ.
ആ ഉം.
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഇതും കൂടെ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് വളർത്തിയെടുത്തു. എല്ലാവരും കൂടെ കൂടി ഈ കൊച്ചി.
അച്ഛന് ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ഈ അച്ഛന്റെ പേരെന്താ? ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി. ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ മാരോട് അടുത്ത്
ഈ അച്ഛനെ ഈ കാര്യങ്ങള് ഈ ഷൈനി ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബങ്ങളൊക്കെ അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ എം എസ് ഡബ്ല്യൂക്കാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
ഇതിപ്പോ ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നൊരു സാധനമല്ല വേണ്ടത്. കാര്യം വിവരവും ബോധവുമാണ് വേണ്ടത്. കാര്യം അവനൊരു അച്ഛനായിരുന്നുവെങ്കിൽ, അല്ലെ അവൻ ആ ഇട്ടിരിക്കുന്ന കുപ്പായത്തിൽ അവൻ അതി ഒരു ഇത്തിരിയെങ്കിലും അവൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിൽ അവനൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുമോ? ഏഹ് ഇവനൊക്കെ എങ്ങനെയാണ് അച്ഛൻ്റെ സ്ഥാനത്ത് ഇവനൊക്കെ ഇരിക്കാൻ തോന്നുന്നത്? ബാക്കിയുള്ളവരെയും കൂടെ പറയിപ്പിക്കാനായിട്ട് പരമനാറിയാണ് അവനൊക്കെ. ഒരിക്കലും അവനെ അച്ഛനെന്നുള്ള രീതിയിൽ വന്ന് ഒരു മീഡിയയിലും ഒരു മനുഷ്യരും വന്ന് സംസാരിക്കരുത്. പരമനാറി എന്ന് തന്നെ അവനെ വിളിക്കണം.
കാര്യം അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തില്.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി സ്ഥലങ്ങളിൽ ഭീഷണി ഉണ്ടായി.
അച്ഛന്റെ ഇടപെടലിനും അച്ഛന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛന് ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങള്.
തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പൊ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലി കൂടെ കളഞ്ഞു പോയത്.
ശരി, അവൻ അപ്പം അഡ്വക്കേറ്റ് ആണ്, അപ്പം അതിൻ്റെ അഹങ്കാരമാണ്. ഇവ അഡ്വക്കേറ്റാന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താണ്, ഇവൻ എന്തും കാണിക്കാൻ പറ്റുമോ? അവൻ്റെ ഓസ്ട്രേലിയയിലോട്ട് പോയി, അവിടെ ഇനി അവിടെ ഉള്ളവരുടെയും കൂടെ ജീവിതം തകർക്കുന്നതൊക്കെ പോയി. ഏഹ് കുറെ ഇവ ഇങ്ങനെയുള്ളവർക്കൊക്കെ തുറന്നു വെച്ചിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ യൂറോപ്യൻ കൺട്രി എന്ന് പറയണത്. ഈ ഇങ്ങനെയൊക്കെയുള്ള അച്ഛൻ്റെയൊക്കെ വേഷം കെട്ടി ഇങ്ങനെയുള്ള കുറച്ച് ഉടായ്പകൾ കാണിച്ചു കഴിഞ്ഞാൽ ഇവനൊക്കെ അങ്ങ് പുറത്തു പോയി പിന്നെ സുഖമായിട്ട് അങ്ങ് ജീവിക്കാമല്ലോ, ഒന്നും അറിയണ്ടല്ലോ. എന്നിട്ട് ബാക്കിയുള്ളവരുടെയൊക്കെ ലൈഫ് കഷ്ടപ്പെടുത്തുവാണ്. കഷ്ടം തോന്നുന്നു. ഇവൻ്റെയൊക്കെ ഈ ഇവൻ്റെ ഈ ഒരു അച്ഛൻ എന്ന് പറയുന്ന ഈ ഒരു പദവി ഉണ്ടല്ലോ, അതാണ് ആദ്യമേ എടുത്ത് കളയേണ്ടത്. ഈ പരമനാറി എന്നിട്ട് നാട്ടിൽ കയറ്റി വിടുക എത്രയും പെട്ടെന്ന്.
അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ
എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയെല്ലാം ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോ ജോലിയില്ല.
അതിനെ കാരണം വന്നേ
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് ആ എന്നാണ് ഇപ്പം മുൻപ് പോയിട്ടുള്ള വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അപ്പൊ അച്ഛന്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. ജോ പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നല്ലേ?
ആ വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവള് പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിന്റെ തലയെ ചവിട്ടിട്ടാ പോയെന്ന്.
തോന്നിവാസമല്ലേ ഇവനൊക്കെ കാണിച്ചു വെച്ചിരുന്നത്? ഏഹ് യവനെയൊക്കെ അച്ഛ എന്നുള്ള പേരിൽ ദൈവത്തെ ഓർത്ത് ഞാൻ വീണ്ടും റിപ്പീറ്റഡ്ലി ഇത് മൂന്നോ നാലാമത്തെ വട്ടമാണ് ഞാൻ പറയുന്നത്, ഇവനെ ഒന്നും അച്ഛ എന്നുള്ള രീതിയിൽ വിളിക്കരുത്, പരമചെറ്റകൾ. എന്തായാലും ആ ഒരു ആ ഒരു പിള്ളേരുടെ ആ ഒരു ഫേസ് കാണുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം വരുന്നു സത്യം പറഞ്ഞാൽ. ഒരു ഒരു ട്രെയിനിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് നിന്നിട്ട് നമ്മൾ ആത്മഹത്യ ചെയ്യാനായിട്ട്, അതായത് മക്കളെയും കെട്ടിപ്പിടിച്ചിട്ട് നിന്നുകൊണ്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ. അത് നമുക്കൊക്കെ ഒരു ട്രെയിൻ സൈഡിൽ കൂടെ പോയാൽ തന്നെ പേടിയാണ്. രണ്ട് മക്കളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ ചെന്ന് നിൽക്കുമെന്ന് പറയുമ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാലോചിച്ച് നോക്കുക. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.